പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ഓണം സ്പെഷ്യലായി ഒരു പാലട പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ മൂന്ന് പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പാല് ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കുക്കർ എടുക്കുമ്പോൾ വളരെ ക്ലീനായിട്ടുള്ള കുക്കർ എടുക്കണം കേട്ടോ. കാരണം നമ്മൾ കറി വെക്കണ കുക്കറൊക്കെ ആവുമ്പോൾ ഈ പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ഒരു ക്ലീനായിട്ടുള്ളൊരു കുക്കർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു സ്പൂണ് നെയ്യും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കുക്കർ അടച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ഈ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് പാല് അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ ഓണം? ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. പിന്നെ എല്ലാവരും ടൂറ് പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും സന്തോഷമായിട്ടുള്ള ഒരു ഓണം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പാല് കുക്കറിൽ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അടയും വേവിച്ചെടുക്കാം. അതിനായി ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. ഈ വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അട ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പായസമൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും ഞാനുണ്ടാക്കുന്നത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അട ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി നമുക്ക്. ഇനി ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മൂടി മാറ്റി അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ച് വെള്ളം വാർത്തതിന് ശേഷം കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കണം. എന്നാലേ ഈ അടയിലുള്ള ഒട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പോയി കിട്ടുകയുള്ളൂ. വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം ഇത് വെള്ളം വാർന്ന് കിട്ടാനൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ കുക്കർ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതാ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ല കളറിൽ പിങ്ക് കളറിൽ നമ്മുടെ പാല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് പോയിട്ടോ ഒന്നുമില്ല, നല്ലൊരു അടിപൊളി കളറായിട്ടുണ്ട് പാല്. ഇനി ഈ പാലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെച്ച അട ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തത് കാരണം അട നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ ഞാനും ഇക്കയും മൂത്ത മോനും മാത്രമേ ഉള്ളൂ. മോൻ്റെ വൈഫ് സ്കൂൾ അടച്ചപ്പോൾ വീട്ടിൽ പോയി പോയിട്ടുണ്ട്. അത് കാരണം കുറച്ച് പായസം അതുപോലെ തന്നെ ചെറിയൊരു സദ്യയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ആളില്ലെങ്കിൽ അത് വെറുതെ വേസ്റ്റ് ആവില്ലേ. കുക്കറിൽ നിന്നും പായസം ഞാനൊരു കടായിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ബാക്കിയുള്ള അടയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പാലും അടയും കൂടി നല്ലതുപോലെ വറ്റി കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഒരു അര കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നലെ ഞാനൊരു ചെറിയ സദ്യ ഉണ്ടാക്കിയിട്ടാ. സാമ്പാർ, അവിയൽ, കൂട്ടുകറി, പിന്നെ കട്ടക്കാളൻ, ഓലൻ, പുളിയിഞ്ചി, ഇത്രയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് ഞാനതെല്ലാം പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കാത്തത്. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അടപ്പായസം ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ. എപ്പോഴും ഞാൻ സേമിയ പായസം അതുപോലെ തന്നെ പരിപ്പ് പായസമാണ് കേട്ടോ ഉണ്ടാക്കൽ. പക്ഷെ ഇന്നലെ ഇത് ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു അടിപൊളി പായസം തന്നെയായിരുന്നു. ഇക്കാക്കും മോനൊക്കെ നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പിങ്ക് കളറിൽ നല്ലൊരു അടിപൊളി പായസം, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ കുടിക്കാൻ. പിന്നെ ബാക്കി എൻ്റെ ഇന്നലത്തെ സദ്യയുടെ വിഭവങ്ങളും അങ്ങനെ നല്ലൊരു അടിപൊളി ഓണവിശേഷമായിരുന്നു ഇന്നലത്തേത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നലത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് നമ്മുടെ നബിദിനത്തിൻ്റെ വിശേഷങ്ങളും ആണല്ലോ അല്ലേ. അപ്പോൾ ഇന്നലെ ഓണവും ഇന്ന് നബിദിനത്തിൻ്റെ വിശേഷവും എല്ലാം കൂടി നമുക്ക് ഓരോ ദിവസവും ഓരോ വിശേഷങ്ങളാണല്ലോ അല്ലേ. നബിദിന സ്പെഷ്യലായിട്ട് ഇന്ന് തേങ്ങാച്ചോറും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ആണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനതൊക്കെ ഡീറ്റെയിൽസായി ഇട്ടതാണ്. അത് കാരണമാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.